ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പെരുന്നാളിന്റെ partywear ആണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫസ്റ്റായിട്ട് എടുക്കുന്നത് മിറർ വർക്ക് വന്നിട്ടുള്ളതാണ്. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഇത് മെറ്റീരിയൽസ് വന്നിട്ടുള്ള ക്രേപ്പ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. എന്നും ഉണ്ടാവും. പിന്നെ ഡിജിറ്റൽ പ്രിൻ്റാണ്. ക്രേപ്പ് മെറ്റീരിയൽസ് ഡിജിറ്റൽ പ്രിൻ്റായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടേ രണ്ട് ഷെയ്ഡാണ് ഇത് ഏറ്റവും ഇഷ്ടമായി. ഇതെന്ന് വെച്ചാൽ നമ്മൾ മെഹന്തിയുടെ പച്ചയും പിന്നെ ഗ്രീൻ ബോട്ടിൽ ഗ്രീനും ഇല്ലേ, ആ രണ്ടും പാടെ മിക്സ് ആക്കിയിട്ട് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതാ നല്ല ഹൈലൈറ്റ് എന്ന് പറയണതും ഈ ഒരു ഷാളാണ് കേട്ടോ. എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ അറിയാലോ, ഇപ്പോഴത്തെ ഈ ഒരു വർഷത്തെ ട്രെൻഡിങ് ആണ് തോന്നുന്നത് ഈ മിറർ ഷാൾ. അത് പല മോഡൽസിൽ വരികയാണ്. ഇത് ബാന്തിനി പ്രിൻറ്റിൽ പിന്നെ മിറർ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ മിറർ പോയാലും നിങ്ങൾക്ക് ഈ ഒരു ഡിജിറ്റൽ പ്രിൻ്റ് ഒന്നും ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല വിടുത്തും ലെങ്ത്തും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. പിന്നെ ക്രേപ്പിന്റെ ആണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. നല്ല ക്രേപ്പ് ഫാബ്രിക്സ് ആണ് വന്നിട്ടുള്ളത്. മെഹന്തിയുടെ ഗ്രീനാണ് കേട്ടോ. കണ്ടല്ലോ, വിത്ത് ലൈനിങ് ഇല്ല കേട്ടോ. കാരണം ക്രേപ്പിന്റെ അറിയാലോ, ലൈനിങ്ങിന്റെ ആവശ്യം തന്നെയല്ല. ചില ആളുകൾ ലൈനിങ് ഇല്ലാതെ എടുക്കാറുണ്ട്. അത് ലൈനിങ്ങിന്റെ ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇതാ ഇവിടെ യോക്ക് പോർഷൻ, അതുപോലെ സ്ലീവിലും വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാ യോക്ക് പോർഷനിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ യോക്ക് പോർഷന്. അതുപോലെ തന്നെ സ്ലീവിൽ കണ്ടല്ലോ, അതാ ഇതുപോലെ ഡിജിറ്റൽ പ്രിൻറ്റിൽ ബാന്തിനി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. മെഹന്തിയാണ് കേട്ടോ. സെൻറ്ററിലൊക്കെ ഇവിടെയൊക്കെ മെഹന്തി ഗ്രീനാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇങ്ങനെ ദാമൻ പോർഷനിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ദാമൻ പോർഷനിൽ ഗ്രീന്, ഇത് രണ്ട് ഷെയ്ഡായിട്ട് മെഹന്തി ഗ്രീനും പിന്നെ ഇങ്ങനത്തെ ഒരു ഗ്രീനും. ദാമൻ പോർഷൻ ഇങ്ങനെയാണ്. നമുക്ക് 3XL 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. 45 48 ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു ഷെയ്ഡ് വന്നിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിലും ചിലതിന് വ്യൂസും ഉണ്ടാവില്ല, ഈ ലൈക്കും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വ്യൂസും ലൈക്കും ഉണ്ടെങ്കിലും അതേപോലത്തെ ഓരോ മെറ്റീരിയൽസ് കാണിക്കാനും, ചിലത് എന്റെ അടുത്ത് ഇവിടെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്, ഞാൻ വീഡിയോസ് പോലും എടുത്തിട്ടില്ല, എന്തിനാ അത്ര റിസ്ക് എടുത്ത് വീഡിയോസ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ തോന്നിപ്പോകും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വീഡിയോസ് വീണ്ടും വീണ്ടും കൊണ്ടുവരാനും വീഡിയോ ഓരോ സാധനങ്ങൾ കൊണ്ടുവരാനും വീഡിയോസ് ചെയ്യാനൊക്കെ താല്പര്യം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് നമ്മുടെ സ്കൈ ബ്ലൂവിന്റെ കളറും പിന്നെ ഇതെന്ത് കളറാന്ന് പറയുക, ഒഷീൻ ബ്ലൂ എന്ന് പറയുമല്ലോ, അങ്ങനത്തെ ഒരു ബ്ലൂ ആണ് കേട്ടോ ഇത്. ഇവിടം കൊണ്ട് ഇതൊരു നേവി ബ്ലൂ അല്ല, എന്നാൽ സ്കൈ ബ്ലൂ അല്ല, ഒരു കുറച്ചുകൂടി ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ബ്ലൂ ആണ് കേട്ടോ. ഇതൊരു ഓഷ്യൻ ബ്ലൂ അങ്ങനത്തെ ഒരു ബ്ലൂ ആണ്. ഇതാ കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഇതാണ് സ്ലീവിന് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ബോട്ടം എന്താ നല്ലൊരു ക്രേപ്പാണ് കേട്ടോ. ക്രേപ്പ് ഫാബ്രിക്സ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു ഇതുണ്ട്. ഓവറായിട്ട് എന്ന വർക്കില്ല. നമ്മൾ ക്രേപ്പിൽ തന്നെ ഒരു മെറ്റീരിയൽസ്, മിററിന്റെ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അതിന് പിങ്കൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇത് അതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളതാണ്. ദുപ്പട്ട ഇതേപോലെ തന്നെ ഡിജിറ്റൽ ബാന്തിനി പ്രിൻറ്റിൽ ഡിജിറ്റൽ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതിന്റെ പിങ്ക് കേട്ടോ. പിങ്ക് ഇവിടെ ഒരു മുന്തിരി കളർ എന്ന് പറയല്ലോ, വൈൻ കളർ അങ്ങനെയായിട്ട് വരുന്നുണ്ട് കേട്ടോ. റൂബി പിങ്കും പിന്നെ ഒരു മുന്തിരി കളർ അങ്ങനെയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാണ് സ്ലീവിന്റെ ഇവിടെ നല്ല ഇതാണ്, സ്ലീവിന്റെ ഇവിടെ ഇങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ ഒരു പിങ്കാണ്, റൂബി പിങ്ക് ബോട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതാണ് മനസ്സിലായല്ലോ? ഇതാണ് ഇവിടെ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ വൈറ്റ് പ്രിൻ്റ് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. യോക്ക് പോർഷനിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. മറ്റതിൻ്റെയൊക്കെ പോലെ തന്നെ നല്ല നമുക്ക് 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാ കണ്ടല്ലോ, ഒരു ബീട്രൂട്ട് കളറോ അങ്ങനെയൊക്കെ വൈൻ കളർ അങ്ങനെയൊക്കെ പറയല്ലോ, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുള്ള് നമുക്കിത് കാണുന്നത് ഇതേപോലത്തെ പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത് ഡാർക്ക് ഓറഞ്ച് കളറും പിന്നെ ഒരു ലൈറ്റ് ഓറഞ്ച് കളറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ബ്രൗൺ കളർ എന്ന് പറയില്ല, ഇവിടെ കൊണ്ടൊരു ബ്രൗൺ കളറും പിന്നെ ഒരു ഓറഞ്ച് ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇതാണ് യോക്ക് പോർഷൻ. ദാമൻ പോർഷൻ എങ്ങനെയാണ് വന്നിട്ടുള്ളത്. 4XL 3XL നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. 3XL എന്തായാലും ഉണ്ടാവും, 4XL ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്. ക്രേപ്പ് മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഇതിൻ്റെ റേറ്റ് പറയാം കേട്ടോ. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 849 രൂപയാണ് കേട്ടോ. 849 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണം, ഇത്രയും നായ ഷെയ്ഡ് ഉള്ളൂ കേട്ടോ. അതിന് നിങ്ങൾ റീസ്റ്റോക്ക് ചെയ്യുമോ ചോദിച്ചാൽ നമുക്ക് ഓഫ് ഉറപ്പില്ല പറയാൻ, കാരണം കിട്ടുമെന്ന് ഉറപ്പില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യൽ കുറവായിരിക്കും. ഇനി വേണം കൂടുതൽ ഓർഡേഴ്സിനെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും. പെരുന്നാളിന് മുന്നായിട്ട് എന്തായാലും നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെന്താ പറയുക, നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച വരെ നമുക്ക് പെരുന്നാളിൻ്റെ മുന്നേ കിട്ടണമെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച വരെ നമുക്ക് അയക്കാൻ ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ DTDC വഴി അയക്കേണ്ടി വരും, തിങ്കളോ ചൊവ്വേ. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവരെ ഒന്ന് വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.